Viduthalai Viduthalai കണ്ടിട്ട് ഇറങ്ങി.
അതെ
ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു ക്ലാസ് മൂവി. പക്ഷേ ക്ലാസ് മൂവി എന്ന് പറയുമ്പോഴും നമ്മളൊരു ആക്ഷൻ മൂവി പ്രതീക്ഷിച്ച് പോകരുത്. ഒരു ക്ലാസ് കാണാൻ ഇഷ്ടമുള്ളവർ കാണാം. ഇതിനകത്ത് എസ്പെഷ്യലി നമ്മുടെ വിജയ് സേതുപതിയാണ് ലീഡ് ചെയ്യുന്നത്.
അതെ, ഫസ്റ്റ് ഫസ്റ്റിനകത്ത് സൂര്യയായിരുന്നു.
ഒരു ഫസ്റ്റ് സൂര്യ. എനിക്ക് ആ സൂര്യയുടെ ഫസ്റ്റിലെ പെർഫോമൻസും ആ സിനിമയുടെ വൈബ് കണ്ടിട്ടാണ് ഞാൻ ഈ സെക്കൻഡ് പാർട്ട്, ഇത് സെക്കൻഡ് പാർട്ടാണോ ഫസ്റ്റ് പാർട്ടാണോ ആക്ച്വലി എന്താ
സെക്കൻഡ് സെക്കൻഡ് പാർട്ടാണിത്. കാരണം ആ, വെട്രിമാരനാണിത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇളയരാജയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് ഒക്കെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു സാധാരണ അല്ലേ?
അത് അത് അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഇതിനകത്ത് പറഞ്ഞാൽ ഇതിന്റെ ക്യാമറ, ലൊക്കേഷൻ ലൊക്കേഷൻ ലൊക്കേഷൻ
ആ ക്യാം അല്ല ക്യാമറ അടിപൊളിയാ. മോളിൽ നിന്നുള്ള ഒരു ഏറ്റവും ലോങ് ഷോട്ടും അതും അതൊക്കെ സൂപ്പറാണ്. അതൊന്നും പ്രശ്നം, കാരണം മൊത്തം കാടാണ് ആക്ച്വലി.
ഗംഭീരമായിട്ടുണ്ട്.
ഇതിനകത്ത് ആക്ച്വലി മാവോയിസ്റ്റിന്റെ ഒരു രീതിയാണ്. കാരണം മാവോയിസ്റ്റിന്റെ ഒരു രീതികളും കമ്മ്യൂണിസ്റ്റിന്റെ രീതികളെ അവരുടെ ഒരു പോളിസിയെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ
ഒരു സാധാരണപ്പെട്ട ഒരു സ്കൂൾ അധ്യാപകനായിട്ട് നിൽക്കേണ്ട ഒരാൾ പിന്നീട് ഈ ഒരു തത്വത്തിന്റെ ലീഡറായി മാറുന്ന കഥ.
അതെ അതെ.
ഇതാണ് ആക്ച്വലി ഇതിന്റെ പ്ലോട്ട്. പക്ഷെ ഇതിനകത്ത് ചതിച്ച് ചതിക്കപ്പെടുന്ന ഒരു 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 ലീഡറിനെയും കൂടെയാണ് കാണിക്കുന്നത് അല്ലെ?
ആ എൽ- എല്ലാത്തിലും ഉണ്ടല്ലോ അത്തരത്തിലുള്ളത്.
ആ ജാതി വ്യവസ്ഥ, ആ ഒരു പൊളിറ്റിക്സ് ആണ് മെയിനായിട്ടും പറയുന്നത്.
കാരണം ഇത് ഇതിന്റെ ഫസ്റ്റ്, അതെ, ആ തമിഴ്നാട് ബേസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവം തന്നെയാണല്ലോ.
ഒരു മുഖ്യ ഘടകം. അതിപ്പോ എന്ത് പറഞ്ഞാലും പൂവിന്റെ കേസിലായാലും നിറത്തിന്റെ പേരിലായാലും കറുപ്പ് കറുപ്പ് നിടയ്ക്ക് പറയുന്നുണ്ട്. ആ ഒരു ജാതി വ്യവസ്ഥയുടെ മെയിൻ ഇഷ്യൂ ആണ് കാണിക്കുന്നത്. അപ്പൊ ചില സീൻസ് ഒക്കെ
അതെ അതെ. അല്ല, അത് ആദ്യം തന്നെ കാണിക്കുന്നുണ്ടല്ലോ ആ ഒരു സീന്. പിന്നെ അത് നാ- അവിടുത്തെ പ്രമാ പ്രമാണിമാര് ഈ താഴേക്കിടയിലുള്ള ആൾക്കാരെ അടിക്കുന്നതും പിന്നീട് അവരുടെ ആ, ശവം അവരുടെ വഴി കൂടെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അത് തടയുന്നതും.
പ്രമാണി പ്രമാണി കെട്ടിയിട്ട് അടിക്കുന്ന ആ അയ്യോ തടയുന്നതും
അപ്പൊ ഇതിനെയൊക്കെ ആ, പ്രതിരോധിക്കുന്ന ആ, ഒരു ആ, നേതാവായിട്ടാണ് നമ്മുടെ ഇതിനകത്ത് വിജയ് സേതുപതി വരുന്നത്.
സിനിമ കാണുന്നു. മാത്രല്ല ഇവരെ ചോ
വിജയ് സേതുപതിയുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല കേട്ടോ.
അല്ല അദ്ദേഹമേ ഭയങ്കര ഭയങ്കര രീതിയിൽ ഇങ്ങനെ ഫ്ലോയിൽ അങ്ങ് പോവാ, അങ്ങ് ചെയ്തോളും.
അത് പുള്ളി വേറെ ലെവലാണ് കേട്ടോ. എന്ത് എന്ത് കൊടുത്താലും പുള്ളി അങ്ങ് അറ അറുമാദിക്കും എന്നുള്ളതാ
അത് നമ്മുടെ തമിഴ് സിനിമ, ടോളിവുഡ് സിനിമയുടെ വലിയൊരു അസറ്റാണ് വിജയ് സേതുപതി, ഒരു സംശയമില്ലാത്ത കാര്യം.
വിജയ് സേതുപതി. എനിക്കൊന്ന് കമലഹാസന് ശേഷം അല്ലേ ഭയങ്കര ഒരു ഇത് കാഴ്ചവെക്കുന്ന ഒരാൾ തന്നെയാണ് വിജയ് സേതുപതി.
അത് ഒരു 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 സംഭവം തന്നെ ആ ഒരു വ്യക്തി.
പിന്നെ നമ്മുടെ മഞ്ജു വാര്യറിന്റെ ഒരു പെർഫോമൻസ് അല്ലേ, നല്ല രസമാണ്.
നല്ല രസമാണ് മഞ്ജു വാര്യർ, നല്ല ക്യൂട്ട് ആണ്. എനിക്ക് ഇന്ദിരാഗാന്ധിയൊക്കെ പോലെ ഫീൽ ചെയ്തേട്ടോ, മുടിയൊക്കെ സിമ്പിൾ ആയിട്ട് എടുത്ത്.
ക്യൂട്ടായിട്ട് എന്താ പറയാ, വ- വലിയ ബഹളമൊന്നുമില്ല, ഒരു സിമ്പിളായിട്ട് വന്നിട്ട് ചെയ്യുന്നു വിജയ്.
കാരണം അവർക്കും ഈ ഒരു ഈ ഒരു ഒരു ചിന്താഗതിയുള്ള ലേഡിയാണ്.
അതെ അതെ, വിജയ് സേതുപതിയുടെ ആ, ഭാര്യയായിട്ടാണ് ഇതിനകത്ത് വരുന്നത്.
കാരണം അവർക്കും വരുന്നത്
ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രമാണിയുടെ മോള് വിജയ് സേതുപതിയെ സ്നേഹിക്കുന്നു, അങ്ങനെ വരുന്ന ഒരു സംഭവമാണ്
അങ്ങനെ ഒരു സംഭവം. അതാ ഞാൻ പറഞ്ഞത്, അതായത് തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമുള്ള
ഇത്. ഈ ഈ കഥ പറഞ്ഞു പോകുന്നത് ഫസ്റ്റും സെക്കൻഡും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്.
മിക്സ് ചെയ്തിട്ടാ മിക്സ് ചെയ്തിട്ടാ മിക്സ് ചെയ്തിട്ടാ പോകുന്നത്.
അപ്പൊ അതുകൊണ്ട് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത് ഫസ്റ്റ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം ആ, ചെറിയ ചെ- ചിലപ്പോൾ കണക്ട് ആകാൻ സാധ്യത കുറവാണ്.
കണക്ട് ആവത്തില്ല. കണക്ട്, അത് ശരി ശരി, അത് ആ ഒരു ഒരു സത്യം അത്. ആൻഡ് അതുപോലെ അതിനകത്ത് വേറെയും കുറെ കഥാപാത്രങ്ങൾ, നമ്മുടെ ഗൗതം വാസുദേവന്റെ നല്ലൊരു ഇതുണ്ട്, കിഷോർ ഉണ്ട്, പിന്നെ നമ്മുടെ അർണബ് കശ്യപ്, നമ്മുടെ എന്താ അനുരാഗ് കശ്യപ് ഉണ്ട്.
നമ്മുടെ ഗൗതം വാസുദേവൻ പോലീസ് പോലീസ് പോലീസുകാരനായിട്ട് വരുന്നത്, കിഷോറുണ്ട്,
അനുരാഗ് കശ്യപ് ഓൾറെഡി നമ്മൾ നേരത്തെ നമ്മുടെ റൈഫിൾ ക്ലബിനകത്ത് കണ്ടതാണ്.
അനുരാഗ് കശ്യപ് വരുന്നുണ്ട്.
ഇതിനകത്ത് ഇതിനകത്ത് അത്യാവശ്യം ചെറിയ റോളേ ഉള്ളൂ, പക്ഷേ ക്യാമിയോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ
പക്ഷെ അതിനകത്ത് ഏറ്റവും ലീഡ് ചെയ്യുന്നത് നമ്മുടെ ഇദ്ദേഹം തന്നെയാണ്, നമ്മുടെ വിജയ് സേതുപതി, മഞ്ജു വാര്യർ തന്നെ.
എനിക്ക് തോന്നി അല്ലേ, ഇനി ഇനി viduthalai ത്രീ ഉണ്ടാകുമെന്ന് തോന്നുന്നു.
Viduthalai ത്രീക്കുള്ള ഒരു സ്കോപ്പ് എനിക്കൊന്ന് അത് മിക്കവാറും soori അടിച്ചുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്.
ഒരു സ്കോപ്പ് ഉണ്ട്. അതെ, കാരണം soori ഒരു പോലീസുകാരനായിട്ടാണല്ലോ ഫസ്റ്റിൽ എല്ലാരും കണ്ടതാണ്.
ആ ആ ആ
soori ഫസ്റ്റിൽ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തത്. കാരണം നമ്മള് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു സൂര്യയുടെ ആദ്യത്തെ ഇതില്.
അല്ല, അത് ശരിക്കും അത് നമ്മൾ ഞെട്ടിച്ച സാധനമാണ്.
അതെ
കാരണം ഒരു കൊമേഡിയൻ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുമെന്നൊക്കെ നമ്മൾ ചിന്തിച്ചൊരു സംഭവമായിരുന്നു സൂര്യയുടെ ഈ വെട്രിമാരന്റെ ആ ഫസ്റ്റ് പാർട്ടിൽ കണ്ടത് അല്ലേ?
അതെ അതെ പ- ഇത് viduthalai വിടുതലയിൽ അപ്പം ആ, സൂര്യയുടെ ഗംഭീര പെർഫോമൻസ്, സൈലന്റ് എന്താ പറയാ ആ, അഭിനയമാണ് ഇതിനകത്ത് കാഴ്ചവെക്കുന്നത്.
അല്ല, വെട്രിമാരനല്ല, സോറി, viduthalai, viduthalai, സോറി viduthalai. ആ അത് നമുക്ക് സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് വളരെ ഒരു ക്ലാസ് മൂവി, വളരെ ക്ഷമയോടുകൂടി.
അതെ അതെ
പക്ഷെ രണ്ട് മണിക്കൂർ അമ്പത്തൊമ്പത് സെക്കൻഡ്, അമ്പത്തൊമ്പത് മിനിറ്റ്, മൂന്ന് മണിക്കൂറിനടുത്ത് സിനിമയുണ്ട്.
ഉണ്ട് ഉണ്ട് പടം. കാരണം
ആ സിനിമയുടെ ആ ഒരു കഥ, പശ്ചാത്തലം, ചരിത്രം, കഥ പറയുന്ന രീതി, ഇതെല്ലാം പറഞ്ഞു പറഞ്ഞ സ്റ്റോറി നറേഷനാണ്.
അതിന്റെ ആ സ്റ്റോറി പറഞ്ഞു പോകുന്ന രീതി.
അതായത് വിജയ് സേതുപതി നറേറ്റ് ചെയ്യാണ്, പോലീസുകാരുടെ നറേ സ്റ്റോറി നറേറ്റ് ചെയ്ത് അവസാനം പോലീസുകാർക്ക് പോലും ആ ഒരു ഒരു മാനസാന്തരം വന്ന് അവർക്ക് വരെ അദ്ദേഹത്തോടൊരു റെസ്പെക്ട് തോന്നുന്ന രീതിയിലാണ് കഥ കൊണ്ടുപോകുന്നത്.
ആണാണ്. അതെ അതെ. അല്ല, ഇ- ഇത്തരത്തിലുള്ള ചില കഥാപാത്രങ്ങൾ അല്ല, ഇത്തരത്തിലുള്ള ചില ആൾക്കാരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടുണ്ടാവും. അതിനകത്ത് മഞ്ജു വാര്യർ പറഞ്ഞൊരു ഡയലോഗ് ഇക്ക ശ്രദ്ധിച്ചോന്നറിയത്തില്ല. അതായത് നിന്നെ പോലെയുള്ള ആളുകൾ കഷ്ടപ്പെട്ടിട്ടാണ് പല ആളുകൾക്കും പി എഫും സാലറി എല്ലാം കൊടുക്കുന്നത് എന്ന് പറഞ്ഞ കരയുന്നൊരു സീനുണ്ട്.
ആണ്, തീർച്ചയായിട്ടും. കാരണം അല്ല, അതാണ് അതാണ് അല്ല, നമ്മ നമ്മളുടെ എല്ലാം കാഴ്ചപ്പാടില് ഈ പറയുന്ന ഇവര് ഏതാണ് ഈ മാവോയിസ്റ്റുകൾ എന്ന് പറയുന്നത് രാജ്യ വിരുദ്ധമായിട്ട് ആ, ചെയ്യുന്ന ആ, ഒക്കെയാണെന്നാണ്.
അപ്പൊ അത് സത്യം പറഞ്ഞാൽ ആ ഒരു ആ ഒരു സത്യാവസ്ഥ, ഒരു ഗ്രൗണ്ട് ലെവൽ സത്യമാണ് പറഞ്ഞത്. ആ രാജ്യവിരുദ്ധ തലവെട്ടാനും കൈവെട്ടാനും മാത്രമുള്ള ആളുകളാണെന്നാണ്.
പക്ഷെ അവരെപ്പോഴും പൊളിറ്റിക്സിനെതിരായിട്ടാണ് അവർ നിന്നിട്ടുള്ളത്.
മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു രീതിയിലാണ് അവർ
അതാണ്, അതായത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആ, ഒരു പോരാട്ടത്തിന്റെ കഥയാണ് ശരിക്കും പറഞ്ഞാൽ ആ, ഈ പറയുന്ന ആ, സിനിമ.
കാണിച്ചിരിക്കുന്നത്. എനിക്ക് പല പ്രാവശ്യം വിജയ് സേതുപതിയുടെ സെലക്ഷൻ നോക്കുമ്പോഴേ അദ്ദേഹം ഒരു ഏത്തിസ്റ്റ് ആണെന്ന് എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് നിരീശ്വരവാദി എന്ന് കേട്ടിട്ടുണ്ട്.
ആ
പക്ഷെ അദ്ദേഹം ഒരു ഈ ഒരു ചായവുള്ള, അതായത് മക്കൾക്ക് വേണ്ടി ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് എപ്പോഴും പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
അല്ല, ആണാണ് ആണ്.
വിജയ് വിജയ് പറയുന്ന പോലെ തന്നെ ഈ ഒരു കൺസെപ്റ്റ്, ആ ഒരു പൊളിറ്റിക്സ് അദ്ദേഹത്തിനുണ്ട് കേട്ടോ വിജയ് സേതുപതിക്ക്.
അതെ അതെ. പക്ഷെ പടം ആ, എന്താ പറയാ, സൈലന്റ് ആണെങ്കിലും പടം കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്.
നല്ല രസം, നല്ല
ഫസ്റ്റ് കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സെക്കൻഡും ഇഷ്ടപ്പെടണം അല്ലെ?
എൻജോയ് ചെയ്യാൻ പറ്റും സിനിമ. അതെ, അതിനകത്തൊരു ക്ലാസ് മൂവി ആട്ടോ, ഒരു ക്ലാസ് മൂവി.
സെക്കൻഡും ഇഷ്ടപ്പെടും. ക്ലാസ് മൂവിയാണ്.
ഇടയ്ക്ക് നല്ല ഫൈറ്റ്സ് കയറി വരും, നല്ല സ്റ്റണ്ട് ആക്ഷൻസ് വരും, നല്ല
അല്ല, സ്റ്റണ്ട് സ്റ്റണ്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ പീറ്റർ ഹെയ്നാണ്.
പീറ്റർ ഹെയ്ൻസ് പീറ്റർ. അപ്പൊ അതിന്റെയും കൂടെ ഒരു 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 പെർഫെക്ഷൻ കൂടെ ഉണ്ട് സിനിമയിൽ.
പീറ്റർ ഹെയ്ന. പിന്നെ ആ കാട്ടിലുള്ള ഫയറിങ്ങും അതോടൊപ്പം തന്നെ ആ- അതെല്ലാം ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവസാനം ആ, നമുക്കൊരു ചെറിയൊരു ഒരു ഒരു സങ്കടമൊക്കെ വരും സിനിമ കാണുമ്പോ.
സങ്കടം വരും, ആ സങ്കടം എന്താണ് എന്നുള്ള സിനിമ ആണെന്ന് മനസ്സിലാവും.
അത് അത് നമ്മൾ പറയുന്നില്ല, കാരണം അത് സിനിമ.
ഉറപ്പായിട്ടും സിനിമ കാണുക. അതിനകത്ത് പിന്നെ ഈ മറ്റേ കൂട്ടത്തിൽ കുട്ടികളും ഉണ്ട്, എല്ലാ പോലീസുകാരിലും ഉള്ള പോലെ ഇതിനകത്തും ഉണ്ട്.
അതെ അതെ.
അവന് നമ്മൾ നല്ല തെറി പറയാൻ തോന്നുന്നു, നമ്മൾ തിയേറ്ററിൽ തെറി പറയുന്നുണ്ട്, പൂരത്തെറി പറയുന്നുണ്ട്.
ആ അതെ അതെ അതെ. ആ അങ്ങ അങ്ങനത്തെ ക്യാരക്ടറൊക്കെ ഉണ്ട്.
അങ്ങനെയും കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്.
എന്നാലും എനിക്ക് പേഴ്സണലി സിനിമ ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കോമഡി നല്ല, എനിക്കും ബോധിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലി.
കാരണം എനിക്ക് തോന്നുന്നല്ലേ, ഇപ്പം നമ്മൾ മാർക്കോ കണ്ടിട്ട് ഇറങ്ങിയതാണ്. മാർക്കോയിൽ കൊടൂര വയലൻസ് ആണെങ്കിൽ ഇതിനകത്തും ആ ഇ- ഇതിനകത്ത് വയൽ ഇതിനകത്തും വയലൻസ് ഉണ്ട്.
അപ്പൊ ഇതിനകത്ത് ഒരാളെ കൊല്ലുമ്പോ കത്തി കുത്തുമ്പോ ഓ അത്രേ ഉള്ളല്ലേ, ഓ ഈ സീസ് പക്ക വയലൻസ് കാണിക്കുന്നത്, നല്ല വയലൻസ്.
കൊല്ലുന്നതൊക്കെ നല്ല പക്ക വയലൻസ് ആണിത്.
അത് മിക്കവരെയൊക്കെ നഗ്നരായിട്ടൊക്കെയാണ് മറ്റേ ഇത് ചെയ്യുന്നത്, പോലീസ് ചോദ്യം ചെയ്യുന്നൊക്കെ നഗ്നരായിട്ട്.
നിങ്ങൾ ആണാണ് ചോദ്യം ചെയ്യുന്നത്.
ഇവൻ വിജയ് സേതുപതിയും ന്യൂഡായിട്ട് നിർത്തിക്കൊണ്ടാ ചെയ്യുന്നത്, അതൊക്കെ ഉണ്ട്.
അല്ല അല്ല, അ- അന്നത്തെ കാലത്തെ പോലീസ് അത്തരം ക്രൂരതകൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്.
ആ പോലീസിന്റെ രീതി. അതെ അതെ കറക്റ്റ്. അതാ അതാ കാണിക്കുന്നത്, അതാ കാണിക്കുന്നത്.
അപ്പൊ എന്തായാലും ഫസ്റ്റ് കണ്ടവരാണെങ്കിൽ സെക്കൻഡ് ഒന്ന് കാണുക. ആ, പടം അത് വേറൊരു വേറൊരു ലെവലാണ് പടം.
ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതെ അതെ. ആ വേറെ ഞാൻ പറയില്ല, വേറൊരു വൈബിലേക്ക് കൊണ്ടുപോകും സിനിമ കൊണ്ടുപോകും.
നമ്മള് വേറൊരു വൈബിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
സിനിമാ പ്രേമികളാണെങ്കിൽ ഉറപ്പായിട്ടും ആ സിനിമ കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, രണ്ട് എല്ലാവരുടെയും പെർഫോമൻസ് ബേസ് കൊള്ളാം, അതോടൊപ്പം തന്നെ ക്യാമറ കൊള്ളാം, അതിന്റെ ബി ജി എം സ്കോർ, പിന്നെ ഇളയരാജയുടെ മ്യൂസിക് ഒക്കെ രസമാണ്.
സൂപ്പർ മ്യൂസിക് അടിപൊളി.
ആ ആ കഥയുടെ ആ കഥയ്ക്ക് അനുസരിച്ച രീതിയിലാണ് എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടും നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് മഞ്ജു വാര്യരെ കുറെ നാൾക്ക് ശേഷം ഇത്രയും നന്നായിട്ട്, അത് അവരുടെ തന്നെ സൗണ്ടിൽ നല്ല രീതിയിൽ തമിഴൊക്കെ സംസാരിച്ച് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതും ഒരു മലയാളി സിഗ്നേച്ചർ അവിടെ കൊടുത്തത് വലിയ അഭിമാനം, അല്ലെ?
അതെ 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 അതെ.
സോ എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ കാണുക.
അപ്പൊ ഇനി viduthalai ത്രീ കാണാൻ വേണ്ടി viduthalai ത്രീ കാണാൻ വേണ്ടി കാത്തിരിക്കുക എന്തായാലും.
ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് viduthalai ത്രീക്ക് വേണ്ടി കാത്തിരിക്കാം. തൽക്കാലം.